കഴിച്ചിട്ട് പറയാം ഗൈസ്, ചൊറിച്ചിലുണ്ട് ചൊറിയുന്നുണ്ടോ. ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ രാവിലെ തന്നെ അമ്പാടിപ്പൊന്നെ കൊണ്ട് വിട്ട് കേട്ടോ, വിട്ടിട്ട് വന്നതാണേ. എന്താണ് ആമിക്കുഞ്ഞ? ആമിക്കുഞ്ഞ് അപ്പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കിനും വിശന്നെന്ന് തോന്നി. ഞാൻ ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി കൊടുക്കാനായിട്ടുള്ള തന്ത്രപ്പാടിനി ഞാൻ തുടങ്ങണം. അല്ലാതെ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചാൽ അവൾ അറിയാമല്ലോ, അവൾക്ക് പറ്റത്തില്ല. ഇനിയിപ്പോൾ കളിയുടെ ശ്രദ്ധയാണ്. കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് അപ്പുറത്ത് പോകുന്നില്ലേ? ലൈറ്റ് ഇടട്ടെ അമ്മ എന്നാ? ഏ കളിക്കുവാണോ? നീ ഇവിടെ ഇരുന്ന് കഴിക്കാം. പിന്നെ ഏ പാച്ചിച്ചിയോ? പാട്ടിട്ടോ? പാട്ടിട്ടാണോ കളിക്കണ്ടേ? ആ, പാട്ടിട്ട് കളിക്കണോന്ന് കേട്ടോ. കളിക്കാനല്ല അമ്മച്ചി, കഴിക്കാനാ പറഞ്ഞത്. അവള് വിചാരം ഞാൻ കഴി ഏ ആ പാട്ട്. ഇപ്പോൾ രാവിലെ തന്നെ നല്ല ചൂട് ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഇന്നത്തെ. പക്ഷേ ഇത്രയും പീസ് നമ്മുടെ ആൾ കഴിക്കത്തില്ല. ദാ ഈ പരുവത്തിന് വെച്ച് കൊടുക്കണം കേട്ടോ. ചിലപ്പം കഴിക്കും, അല്ലെങ്കിൽ തുപ്പും. നമുക്ക് നോക്കാം. നമുക്ക് ഞാൻ ഓടുക ഗൈസ്. അയ്യോ വീഴും. എവിടെ പോവാ? എൻ്റെ ദൈവമേ, വായി വെക്കുന്നതിന് മുന്നേ. അയ്യോ അതേണ്ട, മഴ പ്രമാണിച്ച് നമ്മൾ എല്ലായിടും അശ കെട്ടിയേക്കുവാണ്. നമുക്ക് ഞാൻ വാ, പോവാണോ അപ്പുറത്ത്? കണ്ടോ, അവൾ പോയി ഗൈസ്. നമുക്കിനി അവളെ ഇനി ഇതും കൊണ്ട് ഞാൻ അപ്പുറത്തോട്ട് പോണം. ആച്ചി ചേട്ടനുമായിട്ട് കളിക്കാനായിട്ട് പോയതാ കണ്ടോ. ഇനി അവളിനി എന്നെ അങ്ങോട്ട് നടത്തിക്കും. ഇതാ നിൽക്കുന്നു. ബാ, കേറ് കേറ് കേറകത്ത്. ഗൈസ്, ആച്ചി ചേട്ടൻ എഴുന്നേറ്റില്ല ഗൈസ്. കണ്ട, കിടക്കപ്പായല. സമയം എത്രയെന്നറിയാം? അമ്പാടി ചേട്ടൻ സ്കൂളിൽ പോയി എട്ടരയായി. ആച്ചി ചേട്ടായി എഴുന്നേക്ക്. ആച്ചി ചേട്ടാ, ഏ ഏ എഴുന്നേറ്റ് ആള് വേണ്ട വീടൊക്കെ ഉണ്ടാക്കി കളിക്കുക. പക്ഷെ എഴുന്നേറ്റില്ല. വല്ലതും കഴിച്ചാ? കഴിച്ചോടി? ഇല്ല. അയ്യേ, വണ്ടി മാമൻ പോയി സ്കൂളിൽ. ആള് കളിയില്ല. ആൾ എഴുന്നേക്കാഞ്ഞ കൊണ്ടാ ആമിക്കുഞ്ഞ് അങ്ങോട്ട് ഓടി വന്നത്. കണ്ട, ഇനി ആച്ചിച്ചേട്ടൻ ആച്ചിച്ചേട്ടൻ എഴുന്നേറ്റ് വരുമ്പോഴേ ഉള്ളൂ ആമിക്കുഞ്ഞിന് ഇനി ഉഷാറാവത്തുള്ളൂ അല്ലേ? അല്ലേ? ആ, കഴിച്ചിട്ട് വരാമെന്ന് പറ. ടാറ്റാ, കഴിച്ചിട്ട് വരാം. ഗൈസ്, ഒരു വിധത്തിൽ ഞാൻ ദേ കൊടുത്ത് തീർത്തിട്ടുണ്ടാക്ക്. വായിക്കകത്ത് കിടപ്പുണ്ട്. മിക്കവാറും ഞാനത് തിരിച്ച് വരുമ്പോഴും ആ വായിക്കകത്ത് തന്നെ കാണും കേട്ടോ. കളി തുടങ്ങിയോ?
ഞാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടേക്കുവായിരുന്നു.
ആ, എപ്പോഴേ ആച്ചുക്കളി തുറന്നിട്ടേക്കുവാ. കൊള്ളാം. ആമിക്കുഞ്ഞ് കളിക്കുവാണോ? അമ്മച്ചി പോയിച്ച് വരട്ടെ. ടാറ്റാ.
അമ്മ.
വെള്ളമോ? ആ വെള്ളം എടുത്ത് കുടിച്ചു. വായി നിറക്കണേ. ആ, പോയിച്ച് വരാം. ആ ശരി, ടാറ്റാ. ഇനി തുപ്പിയേക്ക് തുപ്പിയേക്ക്. ആ ഓക്കെ. ആ വെള്ളം എടുത്ത് കുടിക്ക് കേട്ടോ. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇതുവരെ കാണാത്ത ഒരു ഐറ്റം ഒക്കെ ഇവിടെ ഇരിക്കും. എന്തുവാ അമ്മേ ഇത്? ചേമ്പാണോ അമ്മേ?
അല്ല, ചേനത്തണ്ട് വാഴയ്ക്ക.
എന്തുവാ?
ചേനത്തണ്ടും വാഴയ്ക്ക.
ഓ, ചേനത്തണ്ടാണോ ഇത്? ആ, എനിക്ക് ചേമ്പിൻ്റെ ഇതുപോലൊക്കെ തോന്നി കേട്ടോ. അതൊക്കെ വെള്ളത്തിൽ എന്തോ ഉണ്ടാക്കാനാ ഇത്?
ഓല.
ഓലനെ. ആ ഗൈസ്, ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഗൈസ്, ഒരു ഇത്തിരി ചിക്കനും ഉണ്ട് കേട്ടോ. ശക്കല്ലേ ഉള്ളേ. അത് വെച്ചിട്ട് കുഞ്ഞൊരു ചിക്കൻ കറി. പിന്നെ ഇപ്പം അമ്മ പറഞ്ഞില്ലേ എന്തോ ഒരു ഓലൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കുമ്പോൾ വരാവേ. തൊട്ട് തൊട്ടില്ലെന്നുള്ള രീതിയിൽ എന്താണേലും രക്ഷപ്പെട്ടേ. കണ്ട മൊത്തം പൊങ്ങി വന്ന്. എന്താണെന്നറിയാം, അപ്പോഴത്തേക്കിനും ടോയ്ലറ്റിൽ പോകാൻ ആമിക്കുട്ടി വന്നേ. ഞാനന്നേരം അങ്ങോട്ടൊന്ന് പോയി വന്നപ്പോഴത്തേക്കിനും ചായയുടെ കാര്യത്തിൽ തീരുമാനം ആവേണ്ടതായിരുന്നു. എന്താണേലും ഓക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട്. എന്തുവാ അമ്മേ, കറ കളയുക കേട്ടോ അല്ലേ?
വാഴയ്ക്കായും
അപ്പം ഞാൻ ഉദ്ദേശിച്ചത് തന്നെ.
ചേനത്തണ്ട്, ചേനയുടെ തണ്ട് തൊലി ചീകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഓലനും കാളനും എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ. കർക്കിടക മാസം ഇതൊക്കെ വേണം കഴിക്കാനാ. നമ്മൾ നമ്മുടെ ആരോഗ്യം കാത്തു, അല്ലാതെ എപ്പോഴും കുറേ ഇറച്ചി മീനും അല്ല കഴിക്കേണ്ടത്.
ഗൈസ്, കറ കണ്ടോ? അമ്മയ്ക്ക് ഭയങ്കര ബാലൻസാ കേട്ടോ. ഞാനായിരുന്നേ അത് മൊത്തം ഇപ്പോൾ താഴെയിട്ട് കളഞ്ഞേനെ. എത്ര വെള്ളത്തിൽ കഴുകണം അമ്മ അന്നേരം?
അഞ്ചാറ് വെള്ളത്തിൽ കഴുകും.
കഴുകിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, കുക്കറിലോട്ട് താണ്ടെ വാരിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട്, ഏ ആ ഇച്ചിരി ജീരകപ്പൊടി ഇട്ട് എന്ത് ചെയ്യണം?
ഇച്ചിരി ജീരകപ്പൊടി കുക്കറിലടിച്ചു
എത്ര അടി?
നാലടി.
ആ അപ്പം ഗൈസ് നാലടി അടിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും ശകലം ജീരകപ്പൊടിയും ഇട്ട് നാലടി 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 കാണാവേ. ഗൈസ് ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അല്ലേ?
ചെറിയ ഗ്ലാസ്.
ആ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം. നമ്മൾ ചായയൊക്കെ കുടിക്കത്തില്ലേ, കുഞ്ഞു ഗ്ലാസ്, അതിന് ഒരു ഗ്ലാസ് വെള്ളം. അതും കൂടെ വെച്ച് വേണേ അടിക്കാൻ. ഏ ഓക്കെ ഗൈസ്, ജീരകം പൊടിച്ചിട്ട് വരാം. ഗൈസ് നിങ്ങളെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാവേ. ടണ്ടടേ. എന്തരോ എന്തോ ചുമ്മാതാ കേട്ടോ. ഇതൊന്ന് എന്തുവാന്ന് അറിയാവോ? പത്ത് ഐറ്റം നമ്മുടെ ചേന ചേനത്തണ്ടിൻ്റെ വിസിലായി കേൾക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകത്തിൽ അമ്മ ഉണ്ടാക്കുന്നതാണേ. കണ്ട, പത്ത് ഐറ്റം ചേർന്ന സാധനം കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ അമ്മയെ കൊണ്ട് പറയിപ്പിക്കാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് അമ്മേ പറ.
ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഞവരരി, മുതിര, പിന്നെ എള്ള്, പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് ചെറുപയർ ചെറുപയർ റാഗി, നെയ്യ്, കരിപ്പട്ടി.
ആ ആ റാഗി ഒരു കരിപ്പെട്ടി.
ഒരു കരിപ്പട്ടി, നല്ലൊരു ഒരു കിലോയുടെ ഒരു കരിപ്പട്ടി.
ഗൈസ് എൻ്റെ നല്ലൊരു വീഡിയോ മിസ്സായി, അമ്മ എന്നോട് പറഞ്ഞില്ല ഇത് ഉണ്ടാക്കുന്നെന്ന്.
പിന്നെ ചുക്ക്, ഏലക്ക, ഇതെല്ലാം കൂടെ വറുക്കണം. നല്ലതുപോലെ കഴുകി തോർത്തി നമ്മൾ നല്ല കട്ടിയുള്ള ആ ഉലുവ ഉലുവ ഉലുവ, പിന്നെ ജീരകം, ചെറുജീരകം.
പക്ഷേ ഉണ്ടല്ലോ മുന്നിട്ട് നിൽക്കുന്ന ടേസ്റ്റ് എന്താണെന്നറിയാവോ? ഉലുവ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അന്ന് മിനഞ്ഞാന്നാ ഉണ്ടാക്കിയതേ ഇത്. പക്ഷെ അന്ന് ഉണ്ടാക്കിയപ്പോൾ ആ ഉലുവയുടെ ടേസ്റ്റ് മാത്രം ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമായിരുന്നു, കയ്പ്പ്. പക്ഷെ ഇന്ന് പക്ഷെ വലിയ കുഴപ്പമില്ലമ്മേ.
അതങ്ങനെ പിടിച്ച് പിടി വെക്കുമ്പോൾ രണ്ട് ദിവസം ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടെ ഇതാകുന്നത്. എന്നിട്ട് നല്ല നെയ്യൊക്കെ ഒഴിച്ച് നമ്മൾ ഉരുട്ടിയെടുത്ത് ഉണ്ടയായത്.
കൊള്ളാം കൊള്ളാം. അമ്മയാണെങ്കിൽ എൻ്റെ ഡെലിവറി ടൈം, അമ്പാടി മോൻ്റെ ഡെലിവറി ടൈം ഈ സെപ്റ്റംബർ ഒന്നാണ്. അപ്പം ഈ ഓഗസ്റ്റ് മാസം അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ഒന്നെങ്കിൽ ഇങ്ങനത്തെയൊക്കെ, അല്ലെങ്കിൽ ദശമൂലാരിഷ്ടവും ജീരകാരിഷ്ടവും അതൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. ഏതായാലും ഒരു ആമിയുടേത് നവംബറാണ്. അപ്പം ഏതായാലും ഒരു സമയത്ത് ചെയ്തു തരും, ഒന്നിച്ച് കഴിപ്പിക്കാതെ. കേസ് കഴിച്ചിട്ട് വരാം. അമ്മയുടെ ചേനത്തണ്ട് അവിടെ റെഡിയാണ്. തേങ്ങ ഇനിയും കൊടുത്തില്ല ഇന്നെ അമ്മ വെട്ടും.
പാചകം ഫുൾ അമ്മയാട്ടോ. അമ്മയ്ക്കുള്ള ചിങ്കിടി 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 ഹെൽപ്പ് മാത്രം. പിന്നെ തുപ്പ് തുടപ്പൊക്കെ ഞാൻ തന്നെ. അമ്മ ഏതോ ഫോണില്ല, ഞാൻ പിന്നെ വരാം.
അല്ലെങ്കിൽ തുണി നനഞ്ഞ.
അപ്പൊ ഗൈസ്, പിന്നെ ചേനത്തണ്ടിൻ്റെത് ഇറക്കി വെച്ച്, അല്ലെന്ന് ചേനത്തണ്ടിൻ്റെത് ഇറക്കി വെച്ച് നാല് വിസിൽ വന്ന് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ അടുപ്പേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്, ഒരൊറ്റ സ്റ്റൗവേ വർക്കാവത്തുള്ളൂ കേട്ടോ.
അല്ലല്ലല്ല, ഇത് ചിക്കനാ.
മറ്റേ സ്റ്റൗ കേടാ. ഒറ്റ സ്റ്റൗവേലിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം വേണ്ടേ സ്റ്റൗ അടുപ്പ് ഛേ സ്റ്റൗ കത്തിച്ച് നമ്മുടെ എന്തായിരുന്നു അമ്മ ഇത് എന്തോ ഉരുളിയായിരുന്നു അമ്മേ?
ഇൻഡാലിയത്തിൻ്റെ
ആ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയിലാട്ടോ. അത് വെച്ച് കടുക് പൊട്ടിച്ച്
തേങ്ങാ കൊത്ത്, ഇഞ്ചിയും വെളുത്തുള്ളി.
തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ ഇതുകൂടിട്ട് നമ്മുടെ ചിക്കൻ ചിക്കൻ കറിക്കുള്ള പരിപാടിയാണേ. ആ കൊച്ചു ചിക്കൻ കറി വെക്കാൻ. അപ്പം ഗൈസ്, ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും എല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ സവാള ഇടുവാണേ.
സവാളയല്ല, കൊച്ചുള്ളിയാ.
കൊച്ചുള്ളിയാണ്, ചുമ്മാതാ ഗൈസ് സവാള.
അയ്യോ അല്ല, കൊച്ചുള്ളിയാണ്.
ഗൈസ് അമ്മ പറയുന്ന ഇത് കൂടുതലും കൊച്ചുള്ളിയുണ്ട്, ഒരു സവാള ഇട്ടിട്ടുണ്ടെന്ന് കേട്ടോ. ഒരു സവാള, ബാക്കിയെല്ലാം കൊച്ചുള്ളിയാന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിനൊന്ന് മൂത്ത് വരട്ടെ ഗൈസ്. അപ്പം ദേ അതിലോട്ട് ഒരു തക്കാളി, എത്ര തക്കാളിയാ അമ്മേ? ആ രണ്ട് തക്കാളി ഇട്ട് അമ്മ വഴറ്റുവാണേ.
രണ്ട് തക്കാളി. ഇത് ചിക്കനും കൂടി ഇട്ട് വറുത്തോട്ടെ.
ഇതിലോട്ട് ചിക്കൻ ഇടുക കേട്ടോ.
ചിക്കൻ കുറച്ചേ ഉള്ളൂ, പറ കുറച്ച്.
അത് ഞാൻ പറഞ്ഞായിരുന്നു ചിക്കൻ കുറച്ചേ ഉള്ളേ, ഒരു കൊച്ചു ചിക്കൻ കറിയാണേ. ഇന്നലെ അമ്പാടിക്കും ആമിക്കുട്ടിക്കും വേപ്പമ്മ തന്നതാ കേട്ടോ ചിക്കൻ. അപ്പം ഇന്നലെ തന്നപ്പോഴത്തേക്കിന് ഇന്നലെ വാവായിരുന്നേ. അപ്പം ഇവിടെ കൊഞ്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിറ്റേന്ന് നമുക്കൊരു കൊച്ചു കറിയാക്കാം, അങ്ങനെ ആക്കുക കേട്ടോ. അവർക്ക് സത്യത്തിൽ അവൾ വറക്കാൻ തന്നതാ ഇത്. അമ്മ അതൊരു കൊച്ചു കറിയാക്കുക ഗൈസ്. ഇനി തത്തിപ്പൊത്തി വെച്ച് ആ ചെറു തീയിൽ ആവിയിൽ ചിക്കനൊന്ന് ഒരു ഹാഫ് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഗൈസ് വേണ്ടേ കുരുമുളക് പൊടി ഇട്ടു. ഈ തത്തിപ്പൊത്തിയതിൻ്റെ മണ്ടയ്ക്കോട്ടാ കേട്ടോ ഇട്ടത്. അത് കഴിഞ്ഞ് വേണ്ടേ പെരിഞ്ചീരകം ഇട്ട് അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ട്, ഇത് നമ്മുടെ മാമൻ്റെ മില്ലി പൊടിക്കുന്ന കേട്ടോ മഞ്ഞപ്പൊടി. ഇനി മൂടി വെച്ച് വേവിക്കണം. ആ സമയം ഗൈസ് വേണ്ട തേങ്ങാക്കൊത്തിനകത്തോട്ട് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. ജീരകം ദേ ഇങ്ങനെ ഇങ്ങനെ കാണാം കണ്ടോ, ജീരകമായിട്ടിട്ടേക്കുവാണേ. പിന്നെ കാന്താരി ഇട്ട്, ഇത് നമ്മുടെ പപ്പ വെച്ച് പിടിപ്പിച്ച കാന്താരിയാണേ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട്, പിന്നെ വേണ്ട കുറച്ചേറെ കൊച്ചുള്ളി ഇടുവാണേ. വലിയ കൊച്ചുള്ളിയാണ് കേട്ടോ, അതാ ഈ സവാള പോലെ ഇരിക്കുന്നത്. ഞാൻ അമ്മ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, ലാസ്റ്റ് അമ്മ എന്നെ എടുത്ത് കാണിച്ചപ്പോഴാണ് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ കൊച്ചുള്ളി ഇട്ട് ഇത് ചതച്ച് കൊണ്ടുവരണം കേട്ടോ. അയ്യോ, അടപ്പ് തുറന്നപ്പോൾ ആ കാന്താരിയുടെ ആ ഒരു കണ്ടോ, ചതച്ച് ഓലൻ അല്ലേ അമ്മേ? അതോ കാല എന്തായിരുന്നു? ആ ഓല, ഓലനുള്ളതെല്ലാം ആയിട്ടുണ്ടേ. അപ്പോൾ ഗൈസ് ഞാൻ തേണ്ട എന്ത് വരുന്നു, തേങ്ങ ചതയ്ക്കാനായിട്ട് പോയപ്പോൾ അമ്മ തേണ്ട അതിൻ്റെ മുകളിലോട്ട് തേണ്ട മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടേ. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം കേട്ടോ.
അത് ആവിയിൽ ഇങ്ങനെ മെറൂൺ നിറമാകാൻ വേണ്ടി.
ആ ഓക്കെ, അവിയിൽ മെറൂൺ കളർ ആകാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ്. ഗൈസ് പാത്രം ചെറുതായിട്ടൊന്ന് മാറി ഗൈസ്, എന്താന്ന് മനസ്സിലായി കാണുമല്ലോ. അടുക്കി പിടിച്ച് അമ്മ പല്ല് വെക്കാൻ പോയതാ. ഞാനാണേ ആമി കളിക്കുമായിരുന്നേ, അപ്പം ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി. അപ്പം അതെല്ലാം കൂടെ വേണ്ടേ അടുക്കി പിടിച്ച്. പിന്നെ അമ്മ വേണ്ടേ അതിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഭാഗ്യത്തിന് കരിഞ്ഞില്ല കേട്ടോ,
വരണ്ട് എന്താ മെറൂൺ നിറമായത് കണ്ടോ?
മെറൂൺ നിറമൊക്കെ ആയി.
നീ തീർത്തത്
രണ്ട് മിനിറ്റ് കഴിഞ്ഞായിരുന്നേ ഗൈസ് കരിഞ്ഞു പോയേനെ.
ഇത് കഴിഞ്ഞില്ലല്ലോ.
ആ കരിഞ്ഞില്ല.
ഒരു ശകലം വെള്ളം.
ആ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേ.
അത് ചാറ് കറിയാണ് വെക്കുന്നത്, വരട്ടിയെടുക്കുമല്ല.
വേറെ കറിയില്ല ഗൈസ്, ഇതും നമ്മുടെ എന്തായിരുന്നു ചേനത്തണ്ട് കറി. അപ്പം അത് കൂട്ടണമെങ്കിൽ ഇച്ചിരി ചാറ് വേണമല്ലോ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ടോ അമ്മേ? ഇല്ല.
ആദ്യമായിട്ട് വെക്കും.
ആ അമ്മ ആദ്യമായിട്ട് വെക്കുവാണേ.
എൻ്റെ അമ്മ വെച്ച് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കാണിക്കാൻ ഗൈസ് എൻ്റെ അമ്മച്ചിയമ്മേ കാണിച്ചു തരാം നിങ്ങൾക്കൊരു പ്രാവശ്യം.
രണ്ട് കൊണ്ട് വേകാം, എന്നാലേ അമ്മച്ചമ്മയുടെ
അമ്മച്ചിയമ്മ എങ്ങനെ ആയിരുന്നെന്ന് അറിയത്തുള്ളല്ലേ. അമ്മച്ചിയമ്മ ഒരു അമ്മച്ചിയമ്മയായിരുന്നു ഗൈസ്, ഞങ്ങളുടെ പൊന്നുമുത്തായിരുന്നു. അപ്പം ഇനി ഇത് തിളച്ച് ഉപ്പിട്ടില്ലേ അമ്മേ?
ഇട്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് പോയപ്പോൾ
ഇട്ടായിരുന്നു കേട്ടോ. ആ ഞാൻ ആമിയുടെ അടുത്തോട്ട് പോയപ്പോൾ എങ്ങാണ്ട് ഉപ്പിട്ടായിരുന്നു അമ്മ.
എടുത്ത്
ഇനി ഇതിനി അടിക്ക് പിടിപ്പിക്കരുത്, ഇവിടെ തന്നെ നിന്നോണം. ഗൈസ് പറ്റിക്കഴിഞ്ഞിട്ട് കാണാവേ. ഗൈസ്, ചില സമയത്ത് ദേ ഇവളീ പായ്ക്കകത്ത് കിടന്നാലുണ്ടല്ലോ നമ്മൾ അറിയത്ത് പോലും ഇല്ല. ഇതിലീ ഫ്ലാറ്റായിട്ട് കിടക്കും കേട്ടോ. നോക്കിക്കേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഞാൻ അപ്പുറത്ത് കളിക്കുമായിരുന്നു ആച്ചിച്ചേട്ടൻ്റെ കൂടെ, ഓടി വന്നതാ. ഇനി ഞങ്ങൾ ഇനി അല്ലേ കുളിക്കണ്ടേ നമുക്ക്? എന്താ പോടി കളി പെണ്ണേ. ടാറ്റാ. ഒരൊറ്റ ഗൈസ്, നമ്മുടെ ദേ ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റായി സെറ്റായി അല്ലേ അമ്മേ? ഉപ്പ് കറക്റ്റാണോ? ഞാനൊന്ന് നോക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഓലനുള്ള പരിപാടി ചെയ്യുവാണേ. അപ്പൊ ഇതാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇതൊന്നും അല്ലായിരുന്നു ഗൈസ് സജിയമ്മയുടെ വെളിച്ചെണ്ണ ഒഴിപ്പ് കേട്ടോ. എൻ്റെ അമ്മയെ പൊട്ടുന്നു. ഇമ്മ വെളിച്ചെണ്ണയ്ക്ക് തൊട്ട് തൊടിയിച്ച് ഒഴിക്കും അമ്മ. അപ്പൊ അതേ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം അമ്മ അതേ വറ്റൽമുളക് ഇട്ടേ. അത് കഴിയുമ്പോഴത്തേക്കിന് ദേ നമ്മുടെ കറിവേപ്പില ഇടുക കേട്ടോ. കറിവേപ്പില ഇട്ട് അപ്പോൾ വേണ്ട നമ്മുടെ ചതച്ച് വെച്ച തേങ്ങാക്കൊത്തിട്, തേങ്ങ ചതച്ചതിടുവാണേ.
പച്ചരപ്പിൻ്റെ മണം മാറുന്നവരെ രുചി. പച്ചരപ്പ് വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മൂക്കണം.
അപ്പം നമ്മുടെ എന്താണ് ചേനത്തണ്ടിൻ്റെയും വാഴയ്ക്കയുടെയും അവസ്ഥ നമുക്ക് നോക്കാവേ. വെന്തിട്ടുണ്ട്. വെന്ത് കൈസ് വെന്ത്. ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ജാറ് കഴുകി ഒഴിക്കുമല്ലോ അങ്ങനെ.
തണ്ടോല ചേനത്തണ്ടും വാഴയ്ക്കായി.
ഗൈസ്, ഇതൊരു കൂട്ടുകറിയുടെ എല്ലാ ലക്ഷണവും ഉണ്ട് കേട്ടോ.
അതാണ് ഓലൻ, കൂട്ടുകറിയാ ഓലൻ.
ആണോ?
ചേനത്തണ്ടായത് കൊണ്ടാണ് ഓലൻ, കാളനും ഓലനും എന്നൊക്കെ പറയത്തില്ലേ പഴയ ആൾക്കാർ.
ചേനത്തണ്ടൊക്കെ വെച്ചിട്ടാണോ?
ആ, അത് പഴയ ആൾക്കാരുടെ.
ഞാൻ ചേമ്പും തണ്ട് എടുക്കുന്ന കണ്ടിട്ടുണ്ട്, ചേനത്തണ്ട് എടുക്കുന്ന കണ്ടിട്ടില്ല. ചൊറിയുവോ?
ആ, ചൊറിയുന്നെങ്കിൽ ഇച്ചിരി അങ്ങ് ചൊറിഞ്ഞേക്കണം, ഒരു ചൊറിച്ചിലുള്ളതല്ല.
കഴിച്ചിട്ട് പറയാ ഗൈസ്, ചൊറിച്ചിലുണ്ട് ചൊറിയുന്നുണ്ടോ.
ചേനയുടെ എല്ലാ ഏറ്റവും നല്ല മണ്ണിനടി പഠിക്കുന്ന കിഴങ്ങ് വർഗ്ഗത്തിൽ ഏറ്റവും ഗുണമുള്ളതാണ് നമ്മുടെ ചേന. ചേനയെന്ന് പറയുമ്പോൾ നമ്മ അയണാണ് അതിലെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ. പ്രസവം കഴിയുന്നവർക്കും ഏതൊരാൾക്കാർക്കും ഓപ്പറേഷൻ കഴിയുന്നവർക്കും വയ്യാതിരിക്കുന്നവർക്കും എല്ലാം ഷുഗറുകാർക്ക് വരെ കഴിക്കാം ചേന.
റെഡിയായോ അമ്മേ?
പുതുതലമുറകൾക്ക് ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്.
ആയോ? റെഡിയായോ?
റെഡിയായി. ഇനി ഒന്ന് തിളച്ച് ഒന്ന് ഇതാകണം, കുറുകണം.
ഗൈസ്, വേണ്ട പാ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കൂ. കണ്ട, അങ്ങനൊക്കെ അനങ്ങുമ്പോഴായിരിക്കും ആളതിനകത്തുണ്ടെന്നറിയുന്നത്. ഇത് കണ്ടാ ഒരു ബിൽഡിംഗ് ബോക്സ് മൊത്തവും ഇവിടെ നിരത്തിയിട്ടേക്കുവാ. എടുത്ത് ആ ടിനി വെച്ചേ, നമ്മുടെ പൊന്നെടുത്ത് ടിനി വെച്ചേ.
ഒന്ന് കഴുകി വെച്ച് വെളി കിടക്കും.
എന്തുവാ
എന്തെങ്കിലും വെളിയിൽ കിട്ടുക നോക്കത്തില്ല.
ഗൈസ്? അമ്മസി. അപ്പം ഗൈസ് താണ്ടേ അച്ചാട്ടോ നമ്മുടെ ഓലൻ ഇവിടെ ആയിട്ടുണ്ടേ. പറ്റിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഓലനായി, ചിക്കൻ കറി ആയിട്ടുണ്ട്. അമ്മ തന്നെ ഉണ്ടാവും, നല്ല മെറൂൺ കളറിലായി കേട്ടോ കൊച്ചൊരു ചിക്കൻ കറി. അപ്പോൾ അതേ ആമിക്കുഞ്ഞിനുള്ള പാല് തിളച്ചോണ്ടിരിക്കുവാണേ. ആൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പാലെടുക്കുമ്പോൾ അവളപ്പുറത്തോട്ട് ഓടുവേ. നോക്കാം നമുക്ക്. ഗൈസ്, ഇന്നലത്തെ ബീഫ് കറി കേട്ടോ, ബീഫ് കറി. എന്താണെന്നറിയാമോ? പൂരി. ഇത് എവിടത്തെയാണെന്നറിയാവോ? രേഷ്മയുടെ. അവളെനിക്ക് വെച്ചിരുന്നതാണ്. എനിക്ക് പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് നമുക്കറിയാം. ആ വെച്ചിരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. നോക്കുണ്ട് കേട്ടോ അച്ചൂസ് വേൾഡ്. സൂപ്പർ സാധനം. കഴിച്ചിട്ട് വരാം. ഇനി ഉച്ചയ്ക്ക് ഞാൻ ചോറ് നോക്കില്ല. കഴിച്ചിട്ട് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി ഫ്രഷായി കേട്ടോ. ആമിക്കുഞ്ഞ് ഞാനും ഫ്രഷായി. ഗൈസ്, നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. എത്ര ദിവസത്തിന് ശേഷമാണെന്നറിയോ? നാല് മൂന്ന് നാല്, ഇന്ന് നാലാമത്തെ ദിവസമാണ് മഴ. വേണ്ടേ എൻ്റെ അമ്മൂ. കുറച്ചുകൂടെ തുണിയുള്ളേ, അത് അച്ചൂട്ടൻ്റെ തുണിയാണ് കിടക്കുന്നതെല്ലാം. നമ്മുടെ ഇനി ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അത് ഉണങ്ങിയില്ല, അത് ഒന്നിൻ്റെ പുറത്തൊന്നായതുകൊണ്ട് എല്ലാവരും ഉണങ്ങേണ്ട സമയമായി. ഗൈസ്, തീരെ കുറവാണ്ട. ആച്ചുവിൻ്റെയും പെറുക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതെല്ലാം നമ്മൾ പൊത്തോ പൊത്തോ എന്ന് പറഞ്ഞ് താഴോട്ടിടും. സ്റ്റെയർ ഇറങ്ങി നമ്മളങ്ങ് എത്തത്തില്ല ഗൈസ്. അതിനോടത് അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ മിക്കവാറും ഉരുണ്ട് താഴെ വീഴും. ഞാനതിനെന്തോ ചെയ്യുമെന്നറിയാമോ? അതോ താഴെ ഒരു ടാർപ്പ് വിരിച്ചിട്ടുണ്ടേ, ഒരു ഫ്ലെക്സാണ്, അതിലോട്ട് ടോന്നങ്ങ് വീഴും. കറക്റ്റ് അതിലോട്ട് ചെന്നങ്ങ് വീണോളൂ. അയ്യോ, അല്ലാതെ പറ്റത്തില്ല ഗൈസ്. നാല് ദിവസത്തെ തുണിയെന്ന് വെച്ചാൽ ആറ് പേരുടെ രണ്ട് നേരത്തെ. എൻ്റെ അമ്മേ, ഇത്രയും എടുത്തുണ്ടേ ഇതാ പോന്നുണ്ടേ കണ്ടാ. ഇങ്ങനെ പെറുക്കിയെടുത്ത ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഇറങ്ങാൻ വയ്യ. ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പാ ഇവിടെ. വേണ്ട ഗൈസ്, ഇത്രയും ഈ ഇത്രയും ഇതുള്ള ഇറക്കമാണ് കണ്ടോ. ഈ വീതിക്കാ ഇറക്കം. ഭയങ്കര പാടാ. അതും കൊണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാം. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. വെയിലുറച്ചെൻ്റെ സന്തോഷം കേട്ടോ ആച്ചൂട്ടനും ആമിക്കുഞ്ഞിനും. ആ വെയിലത്ത് എന്തോ കളിക്കുവോ? അയ്യോടി, ഇതായിരുന്നു ഇന്നത്തെ കളി. എന്തുവാ ഏസ് ഇവിടങ്ങളിൽ മെയിൻ പരിപാടി കയറുപിരിയാ കേട്ടോ. കയറുപിരി എന്താ, കയറ് ചുറ്റി ഇത് ഇതുപോലെ ആക്കി, പിന്നില്ല സാധ ഒരു സാധനത്തിലിട്ട് ഇങ്ങനെ കറക്കി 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 ചുരുട്ടി ചുരുട്ടി കൊടുക്കണം.
ഞാൻ പോവാ. അയ്യോ അയ്യോ, നൂല് നൂല് നൂല്. അല്ല, ഇലയിലിട്ടിങ്ങനെ മടക്കിയിട്ട് വിളക്ക് കിളി കിളി വെച്ചിങ്ങനെ താഴെ ഉണ്ടാക്കി നൂല് കെട്ടി ഓടി.
ആ എന്തോ മടക്കി. ആ ആ അയ്യോ, എത്ര ദിവസമായി ഇതുപോലൊന്ന് വെയിലുറച്ചിട്ട്.
ദേ ഇവിടെയും കൂടെ കുറച്ച് ഇങ്ങനെ
ആക്കണം. ആ ചിക്കിളിയുള്ളു കേട്ടാ കുളിക്കാന്.
വണ്ടി ഓടിക്കുമല്ലേ?
ആ ചിക്കിളി പോയി കുളിക്ക്. ഏ ആമിപ്പൊന്ന് കുളിച്ച് അല്ലേ? ആ പൊന്ന് കുളിച്ചില്ലേ?
അമ്മ അമ്മയ്ക്ക് തന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്ന നല്ല രീതിക്ക്.
ആ എന്താ മടക്കി തരാൻ?
ഇത് ഇതൊന്നും അമ്മ നല്ലോണം അമ്മയ്ക്ക് തന്നെ. ഞാൻ ഓടിക്കുമ്പോ മൊത്തം ഫീൽ പൊട്ടിത്തെറിക്കും.
ഒന്ന് അമക്കി കൊടുക്കട്ടെ. ഇതാ ഇത് വെറും കനമില്ലല്ലോടാ. നീ ഒന്ന് പിടിച്ചേ. എന്നാ ഇങ്ങനെ പിടി. ഓക്കെ, സെറ്റായി.
എനിക്ക് ഭയം അതില്ലേ വാ പോ.
ടാറ്റാ, പിന്നെ കാണാന്ന് പറ.
അതാ.
ടാറ്റാ. അപ്പോൾ ഗൈസ്, ആമിക്കുഞ്ഞിന് ചോറെടുത്തിട്ടുണ്ടേ. ഒരു പീസ് ചിക്കനും എടുത്തിട്ടുണ്ട്, കഴിക്കുമെന്നറിയത്തില്ല കേട്ടോ. പിന്നെ ആ ഓലനും എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഗൈസ്, ഇനി അവൾക്ക് ചോറ് കൊടുക്കാൻ പോവാ കേട്ടോ. അവൾക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ ഇനി അവളെ ഉറക്കണം. ഈ എപ്പം കഴിയുമെന്നറിയത്തില്ല. ഇപ്പം സമയം ഒന്നരയായി കേട്ടോ. ആ ഇപ്പം സമയം ഒന്നരയായിട്ടുണ്ട്. ഇനി അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും എങ്ങും തൊടാതെ ഒരു രണ്ടേകാല്, പിന്നെ ഒരു രണ്ടര രണ്ടേ മുക്കാലിനുള്ളിൽ അതിനെ ഉറക്കണം. രണ്ടേ മുക്കാലിനുള്ളിൽ ഉറങ്ങും. രണ്ടര ആകുമ്പോൾ എങ്ങും തൊടാതെ രണ്ടര രണ്ട് മുപ്പത്തഞ്ചോളം കൂടി ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൂരി കഴിച്ചുകൊണ്ട് വിശക്കുന്നില്ല, അല്ലാതെ ഈ സമയത്ത് ഞാൻ കഴിക്കേണ്ട സമയമായി. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഞാൻ പിന്നെ ഇരുന്ന് ഇച്ചിരി കഴിച്ചിട്ട് ഇന്ന് പപ്പയുടെ കടയിലോട്ട് പോകണമെന്നുണ്ടേ. ഉച്ചയ്ക്ക് കഴി ഉച്ചയല്ല, ഇവളെ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കിനും കടയിലോട്ടൊന്ന് പോകണം. ഗൈസ്, ഞാൻ ചോറുണ്ണാനായിട്ട് എടുത്തു കേട്ടോ. ഞാൻ ഉച്ച വരെ മതിയെന്നും പറഞ്ഞിട്ടിരുന്നതാണേ. പക്ഷെ അപ്പോഴല്ല, എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്ന പൂരി കഴിച്ചത് കൊണ്ട് വിശപ്പില്ല. അപ്പം ഞാനോർത്ത്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പം ഞാനോർത്തൊരു ഇത്തിരി ചോറും ആ ഒരു ഒരു കഷ്ണം ചിക്കൻ കറിയും അതിൻ്റെ ഗ്രേവി ഒക്കെ ആയിട്ട് നിങ്ങളെ ഒന്ന് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊന്ന് പറയാം. കാരണം ഇവിടെ ആദ്യമായിട്ട് വെക്കുമല്ലേ. ഞാൻ നോക്കട്ടെ. അടിപൊളിയായിരുന്നല്ലോ. കൊള്ളാം. വാഴയ്ക്കയും കൂടി ഇട്ടോണ്ട് അതിൻ്റെയും കൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ കറി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാ, അല്ലായിരുന്നെങ്കിൽ കരിഞ്ഞ് നാശമായേനെ. കൊണ്ടിട്ട് വരാം ഗൈസ്. ഗൈസ്, ആമിക്കുഞ്ഞിനെ അങ്ങനെ ഉറക്കി കിടത്തി കേട്ടോ. ഇന്ന് ഒരു വഴക്കുമില്ലായിരുന്നു, പെട്ടെന്ന് ഉറങ്ങിയേ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഉച്ച വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. മുട്ടമഴ, മുട്ടമഴ എന്ന് വെച്ചാൽ മുട്ടമഴ. ലൈറ്റ് ഇടാൻ പറ്റത്തില്ല കേട്ടോ. ലൈറ്റ് ഇട്ടാൽ ചിലപ്പോൾ ചാടി എഴുന്നേക്കും. അപ്പോൾ ഗൈസ്, ആമിക്കുഞ്ഞ് നല്ല ഉറക്കമാണേ. അകത്ത് നിന്ന് സംസാരിച്ചാൽ അവൾ മിക്കവാറും ചാടി എഴുന്നേറ്റിങ്ങ് പോരും കേട്ടോ. പിന്നെ എൻ്റെ ജോലിയൊന്നും നടക്കത്തില്ല. അവൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ മിക്ക ദിവസങ്ങളിലും ഉറങ്ങും കേട്ടോ. അബദ്ധം ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആൾക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ട് എഴുന്നേക്കും. ആ സമയത്ത് നമ്മൾ അടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റിങ്ങ് പോരും. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും ഉറക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കഴിവതും ഞാൻ ആ ഒരു മണിക്കൂറിൽ ആളിനെ കൊണ്ടുപോയി ബാത്റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞ് വീണ്ടും ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നല്ലതുപോലെ വീണ്ടും ഉറങ്ങിക്കോളും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉച്ച വരെയുള്ള ഒരു ഡേ ഇൻ my ലൈഫാണേ, half day in my life. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിന് മുന്നേ ഞാനൊന്ന് സൈൻ ഓഫ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ചോറുണ്ടില്ലെങ്കിൽ, ചോറുണ്ണുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിർത്തിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അയ്യോ ചോറുണ്ണുന്നത് ഫുഡിൻ്റെ വീഡിയോ എടുക്കുകയും ചെയ്ത് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ ചോറും ഉണ്ട്. സത്യം പറഞ്ഞാൽ വിശപ്പില്ലാതെ ചോറുണ്ണുമായിരുന്നേ. കാരണം ആ പൂരി കഴിച്ചതുകൊണ്ട് പിന്നെ വിശപ്പ് വീഴത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇതിവിടെ ആദ്യമായിട്ടല്ലേ ആ ഇതുണ്ടാക്കുന്നത്. അന്നേരം ഞാൻ ഓർത്ത് ആ എന്തായിരുന്നു ചേനത്തണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കാമെന്ന്. അപ്പോൾ അതൊക്കെ ആയിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. ആ ചിക്കൻ കറിയും കൂടെ ആയപ്പോഴത്തേക്കിനും പക്കയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അത്രയും വെയിൽ കാണിച്ചിട്ട് നല്ലൊരു മഴ തോർന്നിട്ടുണ്ട്. ഏകദേശം ഇന്നത്തെ വീഡിയോ തീർന്നു കേട്ടോ. ഇനി എഴുന്നേക്കും, അറിയാലോ, ഏകദേശം എഴുന്നേക്കും. പിന്നെ അമ്മിക്കുഞ്ഞിൻ്റെ കൂടാണ്. അത് കഴിയുമ്പോൾ അമ്പാടിമോൻ വരും. പിന്നെ അമ്പാടിമോൻ്റെ കാര്യങ്ങൾ നോട്ടം, പിന്നെ രാജേഷേട്ടൻ, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളേ ഉള്ളൂ കേട്ടോ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഒരു അഞ്ച് മണിക്ക് ശേഷം ഇതൊക്കെ തന്നെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ടാറ്റാ.